ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞാൻ വാങ്ങിച്ച കുറച്ച് പാത്രങ്ങളുടെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ കുറച്ച് സ്റ്റീൽ പാത്രങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ രണ്ട് പെട്ടിയിലുണ്ട്. അപ്പോൾ ഒരു പെട്ടി പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റീൽ പാത്രം ഉപയോഗിക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ ഒരു ഫ്രൈ പാനും പിന്നെ ഇതൊരു ചായപാത്രമാണ് കേട്ടോ. ചായയൊക്കെ തിളപ്പിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പാത്രം. അതുപോലെ തന്നെ ഇതാ ഇതൊരു പുട്ട് കുറ്റിയാണ്, പുട്ടൊക്കെ ചുടണ. എൻ്റെ അടുത്തുള്ളത് മറ്റേ ചിരട്ടപ്പുട്ടൊക്കെ ചിരട്ട കുക്കറിൻ്റെ മുകളിൽ വെക്കണ ഒരു ചെറിയ ചിരട്ടപ്പുട്ടുണ്ടല്ലോ, അങ്ങനത്തെ പാത്രമാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അത് പഴയതൊക്കെ ആയി. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ച്. പിന്നെ അതാ ഇതൊരു കാസറോളാണ്. നമുക്ക് അപ്പമൊക്കെ ചുട്ട് ദോശയൊക്കെ ചുട്ടിട്ട് ചൂടാറാതെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റീലിൻ്റെ ഒരു കാസറോളാണ്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു പാത്രമാണ് കേട്ടോ. നല്ല സ്റ്റീലല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതാ ഇതൊരു ഇഡ്ഡലി പാത്രമാണ്, ഇഡ്ഡലി തട്ട്. അതിൻ്റെ അടുത്ത് വലുതുണ്ട്, ഇതൊരു ചെറുതാണ് കേട്ടോ. ക്യൂട്ട് ഒരു ചെറു ചെറിയൊരു ഇഡ്ഡലി പാത്രമാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. രണ്ട് തട്ടിൻ്റെ ചെറിയൊരു പാത്രമാണ്. ഇതിൽ നമുക്ക് ചോറൊക്കെ ആവി കയറ്റുക അല്ലെങ്കിൽ എന്തിലൊക്കെ ചെറുതൊക്കെ വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചെറിയൊരു പാത്രം. അതിൻ്റെ അടിയിലെ പാത്രത്തിൽ നമുക്ക് വല്ല കറികളൊക്കെ വേണമെങ്കിൽ അതും വെക്കാം കേട്ടോ. നല്ല അടിപൊളി പാത്രം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാത്രം കേട്ടോ. പിന്നെ നാല് സ്റ്റീലിൻ്റെ ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട്. ഒരു വലിപ്പമുള്ള നാല് ഗ്ലാസ്. പിന്നെ കുട്ടികൾക്കൊക്കെ ചോറിന്നാൻ പറ്റിയ രണ്ട് തട്ട് പാത്രം കേട്ടോ. അത് എൻ്റെ അനിയത്തിയുടെ മക്കൾക്കാണ് കേട്ടോ. ഇവിടെ മക്കളൊക്കെ വലിയതായതല്ലേ, ഇപ്പം ആലിമോൻക്കും പിന്നെ മിച്ചുമോൾക്കും ഉള്ളതാണ് കേട്ടോ. അത് അതിൻ്റെ ബില്ലാണ് കേട്ടോ. ബില്ല് അതിലുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു പെട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്ത പെട്ടി പൊളിക്കാം. അപ്പോൾ അതൊരു സെറ്റായിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതൊരു ആറായിരം രൂപയാണ് ഒരു സെറ്റ്. ഒരു പെട്ടിക്ക് ആറായിരം രൂപയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അടിപൊളി പാത്രങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പെട്ടിയിലുള്ള പാത്രങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചിരട്ട പുട്ട് ചൂടാണ് കാണാൻ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതുപോലെ തന്നെ രണ്ട് പോണിയാണ്, രണ്ട് ചെറുതും വലുതുമായിട്ടുള്ള രണ്ട് പോണിയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വെയിറ്റൊക്കെ ഉള്ള നല്ലൊരു പാത്രം.
അടുത്തത് രണ്ട് പിടിയൊക്കെ ഉള്ള ഒരു പാത്രം, പായസമൊക്കെ വെക്കാൻ പറ്റിയ, അടുപ്പത്തൊക്കെ വെക്കാൻ പറ്റിയ പാത്രമാണ് കേട്ടോ. നല്ല അടിക്കട്ടിയൊക്കെ ഉള്ള പാത്രമാണ്. നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതൊരു ചട്ടി പോലത്തെ ഒരു പാത്രമാണ് കേട്ടോ. അതിൽ നമുക്ക് ചെമ്മീനും കൂന്തളൊക്കെ റോസ്റ്റ് ചെയ്യുക, പിന്നെ ബീഫൊക്കെ വരട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാത്രമാണ്. പരന്നിട്ടുള്ള ചീനച്ചട്ടിയൊക്കെ പോലത്തെ ഒരു നല്ലൊരു പാത്രം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് രണ്ട് അടപ്പുള്ള ഒരു പാത്രമാണ്. ഫ്രിഡ്ജിലൊക്കെ നമുക്ക് കറിയൊക്കെ ബാക്കി വന്നാൽ ഒക്കെ അടച്ച് വെക്കാൻ പറ്റിയ നല്ലൊരു രണ്ട് പാത്രമാണ്. നമ്മൾ ആദ്യം കാണിച്ചില്ലേ ആ പാത്രത്തിൻ്റെ ഇത്തിരി വലിയ പാത്രമാണ്. ഇതിൽ നമുക്ക് കറികളൊക്കെ വെക്കാം, പിന്നെ ചോറൊക്കെ വൈകുന്നേരത്തിനുള്ള ചോറൊക്കെ ഊറ്റി വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു പാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ആറ് കയ്യിൽ കയ്യിലല്ല ടീസ്പൂൺ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്ലാസ്, ചെറിയ ഗ്ലാസ്, മറ്റേതിൽ നമ്മൾ വലിയ ഗ്ലാസ്സല്ലേ കാണിച്ചത്, ഇതിൽ നാല് ചെറിയ ഗ്ലാസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു വെള്ളം ജഗ്ഗ്, അത് സ്റ്റീലിൻ്റെ നല്ലൊരു വെള്ളം ജഗ്ഗാണ് കേട്ടോ. അത് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ പ്ലാസ്റ്റിക് ജഗ്ഗുകളിലൊക്കെ വെക്കുന്നതിന് നല്ലതല്ല, സ്റ്റീൽ പാത്രത്തിൽ തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ നമുക്കതിൽ ഒഴിച്ച് വെക്കാമല്ലോ. ആ അപ്പോൾ അങ്ങനെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇത് ഒരു കറിയൊക്കെ താളിക്കാൻ പറ്റിയ ഒരു പാത്രം കേട്ടോ. ഇത് അടിപൊളി പാത്രം, ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. അതുപോലെ തന്നെ രണ്ട് കയ്യിലും കൂടി ഉണ്ട്. അപ്പോൾ അതാ ഇത് നമ്മളെ ഈ പെട്ടിയും പെട്ടിയിലെ സാധനങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ പാത്രമാണ് കേട്ടോ കാണിച്ചു തരുന്നത്. എനിക്ക് ഈ മോന് വാങ്ങിത്തന്നാണ്, അസീബ് വാങ്ങിത്തന്നാണ് കേട്ടോ. അവന് ലുലുലാണല്ലോ വർക്ക് ചെയ്യണത്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചു തന്ന ഒരു പാത്രമാണ്. അതെനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ഇപ്പം അല്ല കേട്ടോ, കുറച്ച് ദിവസമായി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നതാണ്. ഇത് അടിപൊളി പാത്രം തന്നെയാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു പാത്രമാണ്. അതുകൊണ്ട് ഞാൻ എടുക്കാണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവന് ബർത്ത്ഡേ ആയിട്ടൊരു ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ഉമ്മച്ചി വീഡിയോ ഒക്കെ ചെയ്യണമല്ലോ, അപ്പോൾ ഇങ്ങനത്തെ പാത്രമാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അവനക്ക് അവനങ്ങനത്തെ വാങ്ങി തന്നതാണ് കേട്ടോ.
ഇതിൽ നമുക്ക് നട്ട്സൊക്കെ ഇട്ടും കയറ്റി വെക്കാൻ പറ്റിയ നല്ലൊരു ഒരു പാത്രം തന്നെയാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പാത്രമാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. ഇത് ചില്ലാണ് കേട്ടോ, മൂടി ചില്ലല്ല, പക്ഷെ ബൗള് ചില്ലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റാൻഡും മൂടിമലൊക്കെ നല്ല ഗോൾഡൻ കളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ അധികം ക്ലിയർ ആവുന്നില്ല, പക്ഷെ അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ അത് എനിക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അത് കെറ്റിലാണ്, വെള്ളം തിളപ്പിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പം നമ്മളിവിടെ താമസിക്കുന്ന വീട്ടിൽ ലൈം വെള്ളമാണ്, ലൈം പൈപ്പ് ലൈം വെള്ളമാണ്. അപ്പോൾ അതിൽ ക്ലോറിനൊക്കെ ഇട്ട് വരുന്ന ശുദ്ധമായ വെള്ളം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഞങ്ങൾക്ക് പൊതുവെ ലൈം പൈപ്പ് ലൈം പൈപ്പിലെ വെള്ളമൊന്നും ഇഷ്ടമൊന്നുമല്ല കേട്ടോ. നമ്മളിതുവരെ അങ്ങനെ ലൈം പൈപ്പ് വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഇത് മിസ്റ്റർ ലൈറ്റിൻ്റെ അടിപൊളി ഒരു കറ്റിലാണ്. അതിൻ്റെ വില ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫർ പ്രൈസിൽ കിട്ടിയതാണ്, വൈമാളിൽ നിന്ന് വാങ്ങിച്ചതാണ്, അഞ്ഞൂറ്റമ്പത് രൂപക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ പാത്രങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. Thank you. അസ്സലാമു അലൈക്കും.